പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.
ബാരിയാട്രിക് സർജറി അഥവാ അമിതവണ്ണ ശസ്ത്രക്രിയ ഇന്ന് വളരെ വേഗം പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. നിങ്ങൾക്കറിയാം, അമിതവണ്ണം എന്ന് പറയുന്നത് ആഹാരം കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് മാത്രം വരുന്ന ഒരവസ്ഥയല്ല. അമിതവണ്ണം എന്ന് പറയുന്നത് ഒരു രോഗമാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ രോഗമാകുമ്പോൾ അതിന് ചികിത്സ വേണം. അപ്പോൾ അമിതവണ്ണത്തിൻ്റെ ചികിത്സയിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ആഹാര നിയന്ത്രണം. രണ്ട്, എക്സസൈസ്. മൂന്ന്, ചികിത്സ. ഈ ചികിത്സ എന്ന് പറയുന്നത് പണ്ട് കാലത്ത് അമിതവണ്ണത്തിന് ചില മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് പൂർണ്ണമായും ഫലപ്രദമല്ല. അങ്ങനെ വന്നപ്പോഴാണ് ബാരിയാട്രിക് സർജറി അഥവാ അമിതവണ്ണ ശസ്ത്രക്രിയ നിലവിൽ വന്നത്. ബാരിയാട്രിക് സർജറി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ഭാഗങ്ങളിൽ ചില സ്ഥായിയായ മാറ്റം വരുത്തി ആഹാരം ദഹിക്കുന്നത്, ആഹാരം കഴിക്കുന്നതിൻ്റെ അളവ് കുറയുന്നത്, ആഹാരം വലിച്ചെടുക്കുന്നത്, ഈ മൂന്ന് കാര്യങ്ങളിൽ വ്യതിയാനം വരുത്തിയിട്ട് ആളിൻ്റെ ശരീരത്തിലെത്തുന്ന ഊർജത്തിൻ്റെ അളവ് കുറയ്ക്കുകയും തന്മൂലം അയാളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന fat അഥവാ കൊഴുപ്പിനെ അയാൾ ഉപയോഗിക്കാൻ നിർബന്ധിതനാവുകയും തന്മൂലം വണ്ണം കുറയുകയും ചെയ്യുന്നു. ഈ പ്രോസസ്സാണ് ശരിക്കും ബാരിയാട്രിക് സർജറി. ഉദാഹരണത്തിന് അമിതവണ്ണമുള്ള ആളുകൾക്ക് അതിനോടൊപ്പം സഹയാത്രികരായി രണ്ട് മൂന്ന് അസുഖങ്ങൾ ഉണ്ടാവും, നിങ്ങൾക്കറിയാം. ഒന്ന് ഡയബറ്റിസ്, രണ്ട് ഹൈപ്പർ ടെൻഷൻ അഥവാ രക്തസമ്മർദ്ദം, മൂന്ന് കൊളസ്ട്രോൾ ഡിസ്ലൈപ്പിഡീമിയ. അപ്പോൾ ഈ ബാരിയാട്രിക് സർജറിയുടെ ഒരു ഗുണം, ഒരു സപ്പോസ് ഒരു നൂറ്റി ഇരുപത് കിലോ വെയിറ്റുള്ള ഒരാൾ, അയാളുടെ അച്ഛനും അമ്മയ്ക്കും ഡയബറ്റീസ് ഉണ്ട്, ഇദ്ദേഹത്തിന് ഡയബറ്റീസ് തുടങ്ങി, പിന്നെ കൊളസ്ട്രോളും അല്പം കൂടുതലാണ്, ബി പിക്ക് ഒരു ടാബ്ലറ്റ് കഴിക്കുന്നു. ഈ വ്യക്തി കൃത്യമായ കേസ് സെലക്ഷനിലൂടെ ബാരിയാട്രിക് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് വണ്ണം കുറയുമെന്ന് മാത്രമല്ല, ഈ ഡയബറ്റീസിൻ്റെ മരുന്ന് കുറയ്ക്കാനും ചിലപ്പോൾ പൂർണ്ണമായും നിർത്താനും കഴിയും. ഈ ഡിസ്ലൈപ്പിഡീമിയ എന്ന് പറയുന്ന കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയും, ഹൈപ്പർ ടെൻഷൻ അഥവാ ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് നിർത്താൻ കഴിയും. അപ്പോൾ ഇത് വളരെ പ്രയോജനകരമായ ഒരു ചികിത്സാ രീതിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ആളുകളുടെ ഇടയിൽ പൂർണ്ണമായും ഇതിനെക്കുറിച്ച് ഒരു അവബോധമില്ല. രണ്ട്, അകാരണമായൊരു ഭയമുണ്ട്. അപ്പോൾ ഇത് സാധാരണയായി ചെയ്യുന്നത് കീ ഹോൾ അഥവാ ലാപ്രോസ്കോപ്പിക് മെത്തേഡ് വഴിയാണ്. ജനറൽ അനസ്തീഷ്യ കൊടുത്തതിന് ശേഷം വയറിൻ്റെ മുൻഭാഗത്ത് ഉണ്ടാകുന്ന താക്കോൽ സുഷിരങ്ങളിലൂടെ ഉപകരണങ്ങൾ കടത്തിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വളരെ കുറച്ച് ആശുപത്രിവാസം മതി, റെസ്റ്റ് കുറച്ച് മതി, ജോലിയിൽ തിരികെ പ്രവേശിക്കാനുള്ള സമയം കുറവാണ്, പിന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവായിട്ട് ബുദ്ധിമുട്ടുകൾ കുറവാണ്. അപ്പോൾ ബാരിയാട്രിക് സർജറിയും മറ്റ് ലാപ്രോസ്കോപ്പിക് സർജറിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, നമുക്ക് അപ്പൻഡിസൈറ്റിസ് എന്ന രോഗമുണ്ട്, അല്ലെങ്കിൽ ഹെർണിയ എന്ന രോഗമുണ്ട്. സർജറി കഴിയുന്നു, അസുഖം ഭേദമാവുന്നു, അതിനെക്കുറിച്ച് മറക്കുന്നു. പക്ഷേ ബാരിയാട്രിക് സർജറി എന്ന് പറയുന്നത് അമിതവണ്ണ ചികിത്സയിൽ ഒരു ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. സർജറി കഴിഞ്ഞാലും ലൈഫ് ലോങ്, ജീവിതകാലം മുഴുവനും ആ രോഗിയും വീട്ടുകാരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ആഹാര നിയന്ത്രണം, വ്യായാമം, ആരോഗ്യകരമായ ആഹാര രീതി, ഇവ കൃത്യമായി പാലിച്ചാലേ സർജറിയുടെ ഗുണം പൂർണ്ണമായി ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, അതാണ് കൂടുതൽ പ്രധാനം, രോഗി കൃത്യമായി ഡോക്ടറുടെ പരിചരണത്തിലായിരിക്കണം. കൃത്യമായ ഇടവേളകളിൽ വന്ന് കാണണം, പിന്നെ ടെസ്റ്റുകൾ ചെയ്യണം. അമിതവണ്ണ ശസ്ത്രക്രിയയിൽ അമിതമായി വണ്ണം കുറയാൻ പാടില്ല, പിന്നെ പോഷകാഹാര കുറവ് വരാൻ പാടില്ല, അയാൾ കഴിക്കുന്ന ഭക്ഷണം നല്ല ക്വാളിറ്റി ഭക്ഷണമായിരിക്കണം. അപ്പോൾ ഈ വക കാര്യങ്ങളുടെ ഒരു മേൽനോട്ടം, ഡോക്ടറുടെ മേൽനോട്ടം ലൈഫ് ലോങ് ഉണ്ടായിരിക്കണം. അതാണ് അമിതവണ്ണ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പരിചരണവും മറ്റ് ശസ്ത്രക്രിയകൾക്ക് ഉള്ള വ്യത്യാസം. ശസ്ത്രക്രിയ എന്ന് പറയുന്നത് നമ്മളെ ചികിത്സാ രീതിയാണെങ്കിലും ആ അമിതവണ്ണ ചികിത്സയെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ തയ്യാറായ രോഗിയായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ ശസ്ത്രക്രിയയെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചുമെല്ലാം പറ പറഞ്ഞ് മനസ്സിലാക്കി ഒരു സഹയാത്രികനായി ഡോക്ടറോടൊപ്പം കൈപിടിച്ച് ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് പോകാൻ തയ്യാറുള്ള രോഗികളിൽ മാത്രമേ പൂർണ്ണമായും വിജയിക്കൂ. അപ്പം മാനസികമായ തയ്യാറെടുപ്പ്, രണ്ട് ശാരീരികമായ ചില മുൻകരുതലുകൾ, ഉദാഹരണത്തിന് ഭക്ഷണത്തിൽ വ്യത്യാസം വരുത്തി അമിതവണ്ണത്തിൻ്റെ കുറവ് കുറച്ച് വരുത്തുക. പിന്നെ ഈ ഒരാഴ്ചയ്ക്ക് മുമ്പ് ചില രോഗികൾക്ക് നമ്മൾ ലിക്വിഡ് ഡയറ്റ് കൊടുക്കും, കട്ടിയുള്ള ആഹാരം ഒഴിവാക്കും, ഇത്തരം കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഉള്ളവർക്ക് നമ്മളെന്ത് ചെയ്യും, അവർക്ക് ഈ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത്, ഇപ്പോൾ ആഹാരം അമിതമായി കഴിക്കുന്ന ഒരു ക്രേവിംഗ് ഉള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് സ്വീറ്റ്സ് കണ്ടാൽ ഭയങ്കര ഒബ്സഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും, അത് ട്രീറ്റ് ചെയ്യും. പിന്നെ എന്തെങ്കിലും മാനസിക വൈകല്യങ്ങളുണ്ടെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് ചികിത്സിക്കും. പിന്നെ ഹോർമോൺ തകരാറുകളുള്ള ആളാണെങ്കിൽ ഒരു എൻഡോക്രിനോളജിസ്റ്റിൻ്റെ ഒപ്പീനിയൻ അനുസരിച്ച് അത് കറക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ നല്ല തയ്യാറെടുപ്പ് മാനസികമായും ശാരീരികമായും, പിന്നെ ചില ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഫിറ്റ്നസ്സൊക്കെ നോക്കി മാത്രമേ രോഗിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയം ആക്കുകയുള്ളൂ. ഈ ബാരിയാട്രിക് സർജറി എന്ന് പറയുന്നത് വളരെ ഗൗരവമായ ഒരു മേജർ ശസ്ത്രക്രിയയാണ്. നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹം അഥവാ ജി ഐ ടി ഗട്ടിൽ ചെയ്യുന്ന ഒരു മേജർ ശസ്ത്രക്രിയയാണ്. അപ്പോൾ അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് ആർക്ക് വേണമെങ്കിലും വരാം. ഇപ്പം നമ്മൾ ആമാശയത്തിൽ ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയയ്ക്ക് കോംപ്ലിക്കേഷൻ വന്നൂടെ? അതുപോലെ എല്ലാത്തരം കോംപ്ലിക്കേഷൻസും വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ആരോഗ്യമുള്ള രോഗികൾ തയ്യാറെടുപ്പോടുകൂടി മുൻകരുതലുകളോടുകൂടി ചെയ്യുമ്പോൾ വളരെ വളരെ നെഗ്ലിജിബിളായിട്ടുള്ള കോംപ്ലിക്കേഷൻസേ ഉണ്ടാകാറുള്ളൂ. അതിൽ പ്രധാനമായി വരുന്ന കോംപ്ലിക്കേഷൻസ് ആദ്യം വരുന്നത് ലീക്ക് വരാം, ബ്ലീഡിങ് വരാം, പിന്നെ അമിതമായ വണ്ണക്കുറവ് ഉണ്ടാവാം, തീരെ വണ്ണം കുറഞ്ഞു പോകും, പിന്നെ പോഷകാഹാരക്കുറവുണ്ട്. അതെല്ലാം വളരെ മുൻകരുതലോടുകൂടി ചെയ്യുമ്പോൾ മിക്കവാറും ഇതൊന്നും ഉണ്ടാകാറില്ല.